Hello guys, welcome to Puli Inji. നമ്മളുള്ളത് India Gate-ലാണ്. അപ്പം പോവാലോ. ഫ്രണ്ട്സ്, ഇവിടെ ദിവ്യകലാം പറഞ്ഞൊരു സംഭവം നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഏബിൾഡ് ആയ ആൾക്കാർ നടക്കുന്ന സൂപ്പുകൾ. ഞാൻ എലിഫന്റ് റൈഡിൽ കയറിയിട്ടുണ്ട് ഫ്രണ്ട്സ്. കുറച്ച് ഛർദിയൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഛർദിക്കാൻ തോന്നുന്നുണ്ട്, പെട്ടെന്ന് ഇറങ്ങാനാണ് തോന്നിയത്. ഇനി അങ്ങോട്ട് കൂടുതൽ ഫുഡ് സ്റ്റാളുകളാണ്. പഞ്ചാബ്, ബീഹാർ അവിടെയൊക്കെ കിട്ടുന്ന സ്പെഷ്യൽ സ്പെഷ്യൽ ഫുഡാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഫ്രണ്ട്സ്, ഇതാണ് ചോലെ ഭട്ടൂരെ. ഇവിടെ അത് ഉണ്ടാക്കുന്നതൊക്കെ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മളവിടെ ചോലെ ഭട്ടൂരെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തില്ല ഫ്രണ്ട്സ്. പിന്നെ നമ്മളവിടെ സ്വീറ്റ് ആയിട്ട് മേടിച്ചത് ബ്രൗണി കേക്കാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് ഫ്രണ്ട്സ് ബ്രൗണി കേക്ക്. ഓരോ സെക്ഷനിലും ഓരോ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാവും. ഇവിടെയുള്ളത് ബീഹാറിലെ സ്പെഷ്യൽ ആലുവൊക്കെ വെച്ചിട്ടുള്ള സംഭവമാണ്. ഇനി അടുത്ത സെക്ഷനിലാണെങ്കിൽ ബോംബെ സ്പെഷ്യൽ സാധനങ്ങളാണ്. ഫ്രണ്ട്സ്, ഇത് കണ്ട ഐസ്ക്രീം റോള്. നിങ്ങൾ ഇതുവരെ ഐസ്ക്രീം റോള് കഴിച്ചിട്ടുണ്ടോ? ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ ഐസ്ക്രീം ഒന്നും വാങ്ങിച്ചില്ല. അങ്ങനെ ഓരോ സ്ഥലത്തുള്ള സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഈ സെക്ഷനിലേക്ക് ഉള്ളത്. ഇനി ഇവിടെ കുറേ ബേക്കറി ഐറ്റംസ് ആണ്. എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് ആ ഷോപ്പിന്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താന്ന് മനസ്സിലായോ? ഇവിടെ ആണെങ്കിൽ കുറെ ഇവിടെ ആയുർവേദ മരുന്നുകളൊക്കെയാണ്. അങ്ങനെ കുറെ കുറെ സെക്ഷൻ ഉണ്ട് ഇവിടെ. സൈഡിൽ അവരുടെ വീൽചെയർ, സൈക്കിള്, ആ വണ്ടികളൊക്കെ കണ്ടോ?
India Gate അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇന്ത്യ ഗേറ്റിന്റെ തൊട്ട് മുന്നിലെത്തി. നമ്മളിത് ഉച്ച സമയത്തായിരുന്നു പോയത്. സന്ധ്യ കഴിഞ്ഞിട്ടൊക്കെ പോവുകയാണെങ്കിൽ നല്ല ലൈറ്റൊക്കെ ഉണ്ടാവും. നല്ല ഫ്ലാഗിന്റെ കളറുള്ള ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമായിരിക്കും, അടിപൊളിയായിരിക്കും. ഫ്രണ്ട്സ്, ഒരു സ്വാമിജിയുടെ സ്റ്റാച്ചു കണ്ടോ? ഞാൻ തൊട്ടൊക്കെ നോക്കി ഭയങ്കര വലുതാണ്. നീശാണ്ടോ, അടിപൊളിയല്ലേ? ഇന്ത്യ ഗേറ്റിന് ഇന്ത്യ ഗേറ്റിന്റെ വേറൊരു സൈഡില് വേറെ ഏതെല്ലോ ഷോപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഒന്ന് പോയി നോക്കിയാലോ? ഇവിടെ ഫുഡ് ഐറ്റംസും ഒന്നുമല്ല ഉള്ളത്. ഇവിടെ ഇതേപോലത്തെ ഡ്രസ്സുകള്, പിന്നെ ടോയ്സുകള്, പിന്നെ അതൊക്കെ ഷോക്കേസിലൊക്കെ വെക്കുന്ന സാധനങ്ങള്, അതൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇതൊക്കെ അവര് വരച്ച പെയിന്റിംഗ് ആണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ. അത് കണ്ട ഫ്രണ്ട്സ്, നമ്മളെ സ്വന്തം കേരള ബേക്കറി, കപ്പ ചിപ്സ്, ചിപ്സ്, ഉറുക്ക്, ആ എന്തൊക്കെയാ നല്ല കണ്ടിട്ട് നല്ല വെറി വരുന്നില്ലേ? അവിടെ നല്ല ബട്ടർ ചിപ്സ് ഉണ്ടായിരുന്നു. ടേസ്റ്റ് നോക്കാൻ അവര് നമുക്ക് തന്നിനി. നമ്മള് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങി. ആങ്കിള് തൃശ്ശൂർക്കാരനാണ്. നമ്മൾ കുറച്ച് സമയം ആ അങ്കിളിനോട് സംസാരിച്ചൊക്കെ ഇരുന്നു.
ലൈറ്റ് കണ്ട മക്കളെ, ലൈറ്റ് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ഞാൻ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കറങ്ങുന്ന സംഭവത്തിന് കയറിയത്. അമ്മ എനിക്ക് സ്റ്റെപ്പ് ഓർമ്മ കിട്ടുന്നുമില്ല കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തൊക്കെയോ കളിച്ചു കൂട്ടി. ഇവിടെ ഇവിടെ സ്വന്തമായിട്ട് കൈകൊണ്ടുണ്ടാക്കുന്ന ബാഗുകളൊക്കെ ഉണ്ട്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി. ഇപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ആ പഞ്ചാബിക്കാരൻ അങ്കിളിനെ കണ്ടോ? ആ മ- ആ അങ്കിള് മാജിക്കുകാരനാണ്. ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ ആ അങ്കിള് മാജിക്കൊക്കെ ചെയ്തു തരും. ഇത് കണ്ട ഫ്രണ്ട്സ്, കോമഡി ആയിട്ടില്ലേ ഞാൻ പശുവിനെ കിടക്കുന്നത്? പക്ഷെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായ? സൂക്ഷിച്ച് നോക്കിയേ, ഇത് പശുവല്ല ഫ്രണ്ട്സ്, കാളയാണ്. അതിൻ്റെ ഇടയിൽ ഏതൊക്കെയോ ചാനലുകാരൻ അച്ഛനെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് സാൻവിക നിന്നോട് ബൈ പറയുന്നു. Bye bye friends. ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്തോ. പിന്നെ വീട്ടിലിരുന്ന് ഇങ്ങനെ കണ്ടിരുന്നു. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ ബൈ.
आप सभी लोग अपने सामान की सुरक्षा स्वयं करें। धन्यवाद। India Gate पर आने वाले सभी दर्शकों।